കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തിയുടെ പുസ്തകം 9-ാമത്തെ അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: കാനാൻ ശപിക്കപ്പെട്ടവൻ, അവൻ തൻ്റെ സഹോദരന്മാർക്ക് അധമദാസനായി തീരും എന്ന് പറഞ്ഞു എന്ന് കാണുന്നു. അപ്പോൾ ദൈവമക്കളെ, നമ്മൾ ഈ വാക്യത്തിൽ ഒരു ശാപവാക്കാണ്, അടുത്തവർക്കൊരു അടിമയായി തീരുമെന്നുള്ള ഒരു ശാപവാക്ക് പറയുന്നതായിട്ട് നാം കാണുന്നു. നാം ബൈബിളിൽ നോക്കുമ്പോൾ നോഹയുടെ വെള്ളപ്പൊക്ക കാലത്ത് ആ ദേശത്തിൽ ഇരുന്ന് പാർത്തവരിൽ അനേക പേരുണ്ടെങ്കിലും യഹോവ നീതിമാനായി കണ്ടത് നോഹയും കുടുംബത്തെയും മാത്രമാണ്. അങ്ങനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു വന്നു. അങ്ങനെ ഇരിക്കെ ഈ നോഹയ്ക്കുള്ളത് 3 മക്കളാണ്, സേം, ഖാം, യാബേത്ത് എന്ന് പറഞ്ഞ് 3 മക്കൾ. അപ്പോൾ ആ 3 മക്കളിൽ ഖാമിൻ്റെ മകനായ ആണ് ഈ കാനാൻ. അപ്പോൾ ഇവിടെ പറയുന്നത് കാനാൻ അടുത്തവർക്ക് അടിമയായി തീരുമെന്നൊരു ശാപവാക്ക്. പ്രിയ ദൈവമക്കളെ, ഈ നീതിമാനമായിട്ട് ദൈവം കണ്ട നോഹെ തൻ്റെ മകൻ്റെ മകന് എന്ന് പറഞ്ഞാൽ കൊച്ചു മകന് കൊടുക്കുന്നത് ഒരു ശാപവാക്ക്. കാര്യമെന്ന് പറഞ്ഞാൽ തൻ്റെ മകൻ ദൈവത്തിന് വിരുദ്ധമായി അല്ലെങ്കിൽ ഈ അപ്പന് വിരുദ്ധമായി ഒരു തെറ്റ് ചെയ്തു. അപ്പോൾ ആ തെറ്റ് ചെയ്തതിനെ അറിഞ്ഞ ആ ഒരു നോഹ ശാപവാക്ക് പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, നാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ശാപവാക്കുകൾ കൊടുക്കാറുണ്ട്. അറിഞ്ഞോ അറിയാതെയോ പെട്ടെന്ന് അവർ ശപിക്കപ്പെടണമെന്ന് വിചാരിച്ച് പറയുന്നതല്ല. അവർ നമ്മോട് കാണിക്കുന്ന ആ ഒരു തെറ്റുകൾ നമുക്ക് ആ സമയത്ത് ക്ഷമിക്കുവാൻ കഴിയാതെ നാം അവർക്ക് നേരായിട്ട് ഒരു ശാപവാക്ക് പറയുകയാണ്. അപ്പോൾ ഒരു കുടുംബത്തിൽ ശാപം കൊണ്ടുവരുന്നത് ദൈവമോ അല്ലെങ്കിൽ അടുത്തവർ വിട്ട ഒരു ശാപമോ അല്ല. അപ്പോൾ ദൈവം ഒരിക്കലും ഒരു മനുഷ്യനെ ശപിക്കുന്നില്ല. പക്ഷെ നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണ് പല സമയങ്ങളിലും നമ്മുടെ കുടുംബത്തിനായാലും നമ്മുടെ തലമുറയ്ക്കായാലും നമ്മുടെ സമൂഹത്തിനായാലും ഒരു ശാപമായി തീരുന്നത്. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ നമ്മുടെ തലമുറയ്ക്ക് നേരെ ആയാലും നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് നേരെ ആയാലും അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ മാത്രം വരുവാൻ നാം സൂക്ഷിച്ച് സംസാരിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്തെന്ന് പറഞ്ഞാൽ ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നെന്ന് വചനം പറയുന്നു. അപ്പോൾ ഈ നോഹ തൻ്റെ കൊച്ചുമകനായ കാനാനെ ശപിച്ചതുപോലെ നാം നമ്മുടെ വായിൽ നിന്ന് നമുക്ക് മക്കൾക്കോ കുഞ്ഞുമക്കൾക്കോ സഹോദരങ്ങൾക്കോ നേരെ ശാപവാക്ക് വരാതെ വണ്ണം സൂക്ഷിപ്പാൻ കർത്താവ് നമ്മ ഓരോരുത്തരെയും സൂക്ഷിച്ച് വഴി നടത്തട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഞങ്ങൾ ഈ ലോക ഓട്ടം ദൈവമേ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും കർത്താവെ ഞങ്ങൾ ഞങ്ങളുടെ തലമുറകളെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ സമൂഹത്തിലുള്ളവരെയോ ശാപവാക്ക് പറയാതെ വണ്ണം അങ്ങ് ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കർത്താവെ കൃപയിൽ കാത്തു വഴി നടത്തണം. ഞങ്ങളുടെ രാജ്യത്തിൽ വരുവോളം ഞങ്ങളെ കരം പിടിച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.